മോദിജി കിടുവാണ്, മോദിജി അടിപൊളിയാണ്, മോദിജി പൊളിയാണ്, വൈബാണ്, മോദിജി 56 ഇഞ്ചാണ്, മോദിജി നമ്മുടെ നാട്ടിലെ എന്താ പറയുക വിശ്വഗുരുവാണ്, ലോകത്തിന്റെ വിശ്വഗുരുവാണ്, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരാ? നിങ്ങൾ രാജ്യസ്നേഹിയാണ്. നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാ? നിങ്ങൾ രാജ്യദ്രോഹിയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഇതിന് സുപ്രീം കോടതിനെ കുറ്റം പറയാൻ പറ്റുമോ? സത്യം ആരാണെങ്കിലും ചോദിച്ചു പോകും, അല്ലെങ്കിൽ വിമർശിച്ചു പോകും. രാഹുൽ ഗാന്ധി ഇതിന് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നത് എന്താണ്? രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യം എന്നല്ലേ നമ്മൾ ആദ്യം അത് കാണണം. അതായത് 2020 ഗാൽവാൻ അതിർത്തിയിൽ ഇന്ത്യ ചൈന കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യയുടെ പട്ടാളവും ചൈനയുടെ പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ള ഒരു കാര്യം. ഈ ഏറ്റുമുട്ടലിൽ ഇന്ത്യയുടെ 20 പട്ടാളക്കാരോളം മരിച്ചിട്ടുണ്ട്. അതേസമയത്ത് ഇന്ത്യയുടെ 2000-ഓളം ചതുരശ്ര സ്ക്വയർ മീറ്റർ കിലോമീറ്ററോളം സ്പേസ് ചൈന എടുത്തു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് രാഹുൽ ഗാന്ധിക്ക് ചോദ്യങ്ങൾ കുറച്ച് കൂടി പോകുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് ഇന്ത്യയുടെ പട്ടാളം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ വീണില്ലേ എന്ന് രാഹുൽ ഗാന്ധി ചോദ്യം ചോദിച്ചു. അത് വലിയ തെറ്റാണ്. അതുപോലെ തന്നെ പെഹൽഗാമിൽ 25 26 ആളുകളെ കൊന്നുപോയിട്ടുണ്ടെങ്കിൽ ആ എങ്ങനെ ഇന്ത്യയിലോട്ട് അവർ കടന്നു വന്നു ഈ തീവ്രവാദികളെന്ന് ചോദ്യം ചോദിച്ചു. അത് വലിയ തെറ്റാണ്. അതുപോലെ തന്നെ ഈ ഇവിടുന്ന് കൊന്നുപോയ അവരെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ചോദിച്ചു. അത് അതിനേക്കാൾ വലിയ തെറ്റാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഗവൺമെന്റിനോട് ചോദിക്കാൻ പാടില്ല. ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യദ്രോഹമാണ് ഇപ്പം. അതിന് പകരം നിങ്ങൾ പറഞ്ഞോ, മോദിജി അടിപൊളിയാണ്, മോദിജി കിടലനാണ്, മോദിജി പൊളിയാണ്, വൈബാണ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയും. അല്ലെങ്കിൽ മോദിജി വിശ്വഗുരുവാണ്, മോദിജി പറഞ്ഞു കഴിഞ്ഞാൽ വാറ് നിർത്തും, അല്ലെങ്കിൽ യുദ്ധങ്ങൾ അവസാനിക്കും, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴല്ലേ നിങ്ങൾ രാജ്യസ്നേഹിയാവുന്നുള്ളൂ. അതല്ലാണ്ട് രാജ്യത്തിന്റെ നഷ്ടങ്ങളും രാജ്യത്തിന്റെ അവസ്ഥയും പറ്റും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു വലിയ രാജ്യദ്രോഹിയാണ്. രാഹുൽ ഗാന്ധി, നിങ്ങൾ ഇനിയും മനസ്സിലാക്കാത്ത കാര്യമുണ്ട്. നിങ്ങൾ ജീവിക്കുന്നത് മോദിജിയുടെ ഇന്ത്യയിലാണ്, നമ്മുടെ ഇന്ത്യയിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. മോദിജിയുടെ, അതല്ലെങ്കിൽ സംഘ് കൂട്ടങ്ങളുടെ ഇന്ത്യയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. സംഘത്തിനെതിരെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, സംഘം ചെയ്ത തെറ്റിനെതിരെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, പ്രധാനമന്ത്രിയായിട്ടുള്ള മോദിജി എന്തെങ്കിലും അബദ്ധം കാണിച്ച് അതിനെ ചോദിച്ചു കഴിഞ്ഞാൽ മോദിജി വാ തുറക്കില്ല. വേറെ കുറെ പ്രോക്സി ഗ്രൂപ്പുകളുണ്ട് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ. അങ്ങനത്തെ കേസുകളെ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ ചോദ്യം ചെയ്യാനും നമ്മുടെ സുപ്രീം കോർട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷം 11 വർഷമായിട്ട് ഇത്ര കഷ്ടപ്പെട്ട് നമ്മുടെ എന്താ പറയുക 10 വർഷത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ സുപ്രീം കോടതിയിൽ 4-5 ചീഫ് ജസ്റ്റിസ് മാറി മാറി വന്നു. ഇവരൊക്കെ ആരാന്നാ നിങ്ങളുടെ വിചാരം? ഇതൊക്കെ മോദിജിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളല്ലേ? അവരെ നിങ്ങൾ ചോദ്യം ചോദിക്കാൻ പാടുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കരുത്, നിങ്ങൾ മിണ്ടരുത്. ഇനി നാളെ ഇന്ത്യ മൊത്തത്തിൽ അങ്ങ് വല്ല ആരെയും വന്ന് എടുത്തു കൊണ്ടു കഴിഞ്ഞാലും, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം തന്നെ ഇല്ലാണ്ടായി തകർന്നു വീണാലും നിങ്ങൾ ചോദിക്കാൻ പാടില്ല. അത് മോദിജിയുടെ ക്രെഡിറ്റ് ആയിട്ട് നിങ്ങൾ എടുക്കണം. നിങ്ങൾക്ക് ഓർമ്മല്ലേ, ഒരു ആഡ് വന്നിരുന്നു, പരസ്യം വന്നിരുന്നു, എല്ലാവരും കേട്ടിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി അച്ഛനെ കെട്ടിപ്പിടിച്ച് പപ്പ മോദിജി വാർ റുക്വാദിയ എന്നും പറഞ്ഞിട്ട്. അതെ, മോദിജിക്കാണ് ക്രെഡിറ്റ്. ലോകത്തിൽ എവിടെ യുദ്ധം നടന്നാലും യുദ്ധം അവസാനിച്ചാൽ മോദിജിയാണ് അവരെ ഈ കൈയിട്ടത് കിടത്തി അത് സ്റ്റോപ്പ് ചെയ്യുന്നതെന്നുള്ള വിചാരമാണ് നമ്മുടെ പാവം സംഘികൾ. അപ്പൊ നമ്മുടെ ഈ സംഘവർഗം കൂടുതലുള്ള രാജ്യത്ത് മോദിജിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം വളരെ മോശമായി പോയി. ഈ ചോദ്യത്തിന് ആസ്പദമായിട്ടുള്ള കാര്യം നമുക്ക് പറയെടുത്ത് കേട്ടോ. ഈ ചോദ്യം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ സമയത്തായിരുന്നു രാഹുൽ ഗാന്ധി ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നത്. ഗാൽവാനിലുണ്ടായിട്ടുള്ള ആ ഒരു ഇഷ്യൂവിന്റെ സമയത്ത് ഇന്ത്യയുടെ കുറച്ച് ഭാഗങ്ങൾ ചൈന എടുത്തിട്ടുണ്ട്, അത് സത്യമല്ലേ എന്നുള്ള ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് അല്ല കേസ് കൊടുത്തത്, കേന്ദ്ര ഗവൺമെന്റ് ആക്കിയിട്ടുള്ള ഏതോ ഒരു, നമ്മൾ ബിനാമി എന്നൊക്കെ പറഞ്ഞ പോലെ ഏതോ ഒരുത്തനാണ് കേസ് കൊടുത്തത്. അത് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് മിണ്ടാൻ പാടില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലത്തെ മോദിജി അടിപൊളിയാണ്, കിടിലനാണ്, വൈബാണ്, ടെമ്പറാണ്, അതാണ് ഇതാണ്, 56 ഇഞ്ചുണ്ട്, വിശ്വഗുരുവാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രാജ്യസ്നേഹിയും, അല്ലെങ്കിൽ നിങ്ങൾ രാജ്യദ്രോഹിയുമായിട്ട് മാറും. ഏതാണെങ്കിലും ഈ ഒരു ചോദ്യത്തിന് സുപ്രീം കോടതി തിരിച്ച് രാഹുലിനോട് ചോദിച്ചത് ഇത് മോശമല്ലേ, രാജ്യദ്രോഹപരമായിട്ടുള്ള ചോദ്യമല്ലേ എന്നാണ് ചോദിച്ചത്. വേറെ നടപടിക്രമങ്ങളൊന്നുമില്ല. കാരണം നടപടിക്രമങ്ങളോട് പോയി കഴിഞ്ഞാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തോൽവിയാണ് നമ്മുടെ സുപ്രീം കോടതി എന്ന് വരെ പറയേണ്ടി വരുന്ന അറിയുന്നത് കൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട്, BJPക്ക് രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകൊടുത്ത ഒരു കച്ചിത്തുരുമ്പ് മാത്രമായിരുന്നു ഇത്. പക്ഷേ ഇന്ന് അതിന് എതിരെ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ശക്തമായിട്ടുള്ള മറുപടി വന്നിട്ടുണ്ട്. ആ മറുപടി ഒന്ന് കേൾക്കാം നമുക്ക്.
सच्चा भारतीय है, कौन सच्चा भारतीय नहीं है, ये तो मुझे लगता है कि मतलब न्यायपालिका के प्रति पूरे आदर के साथ कह रही हूँ कि ये तो उनके दायरे में नहीं होता डिसीजन, ये कोई जस्टिस तो नहीं तय करेंगे। दूसरा, राहुल जी ने हमेशा आर्मी का, सेना का आदर किया है। उनके दिल में उन सेना के प्रति, सैनिकों के प्रति, उनके अफसरों के प्रति पूरी तरह से आदर है। और हर भाषण में जब भी बोलते हैं, जब भी उनका हम कुछ भी भाषण या कोई
ഇതിൽ നമ്മുടെ പ്രിയങ്ക പറയുന്ന കാര്യങ്ങൾ, അതായത് രാഹുൽ രാജ്യസ്നേഹിയാണോ രാജ്യദ്രോഹിയാണോ എന്ന് പറയേണ്ട കാര്യം സുപ്രീം കോടതിക്കില്ല. രാഹുൽ രാജ്യസ്നേഹിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ പട്ടാളത്തിനെ ബഹുമാനിക്കുന്നുണ്ട്. അത് ഏറ്റവും ഹയസ്റ്റ് റെസ്പെക്ട് തന്നെ പട്ടാളത്തിന് രാഹുൽ ഗാന്ധി കൊടുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ രാജ്യസ്നേഹം അളക്കാൻ സുപ്രീം കോടതി ജഡ്ജ് ആയിട്ടില്ല എന്നുള്ള ശക്തവും വ്യക്തവുമായിട്ടുള്ള മറുപടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിൽ പ്രിയങ്ക പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
भी टिप्पणी सुनते हैं, उसमें वो आदर बहुत स्पष्ट दिखता है। जो लीडर ऑफ ऑपोजिशन होते हैं, जो नेता प्रतिपक्ष हैं, उनका जो कर्तव्य है वो ये है कि सरकार से सवाल पूछना, ठीक है, ये उनका कर्तव्य है, तो वो अपना कर्तव्य निभाते हैं। जब सरकार से सवाल पूछते हैं, उनको पसंद नहीं है, वो जवाब नहीं देना चाहते, इसलिए ये सब चीजें वो कराते हैं। सही, बहुत स्पष्ट बात है। अभी सदन नहीं चल रहा है, कितने दिनों से नहीं चल रहा है, और मैं सोच रही थी कि कितना मुश्किल है, सबसे बात करें, कह दें हम चर्चा कर लेंगे। कितना मुश्किल है सदन को चलाना। क्या इतने दुर्बल हो गए कि इनसे सदन ही नहीं चल रहा है अब, कि रोज हमको ये करना पड़ रहा है, क्योंकि एक बात पे चर्चा नहीं करना चाहते। क्यों नहीं कर सकते चर्चा? ऐसा यार पूरे देश भर में करा रहे हैं, पूरे देश भर का मुद्दा है, बात करिए। आपने सिंदूर पे चर्चा की तो इस पे भी चर्चा करिए।
देश को सुनने दीजिए, हमारा पक्ष भी है, उनका पक्ष भी है, तो इसमें घबराहट क्या है? तो ये तो इनकी दुर्बलता है कि सदन ही नहीं चला पा रहे।
നിങ്ങൾ എന്തിനാണ് ചോദ്യങ്ങൾ എത്രയും പേടിക്കുന്നത്? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാൻ, നമ്മുടെ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നത്? ഇത് ചർച്ച ചെയ്യും. ഇങ്ങനൊരു ഈ കാര്യം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് രാജ്യത്തിൽ നടക്കുന്ന ഒരു കാര്യം, രാജ്യത്തിൽ പട്ടാളക്കാർ മരിക്കുന്നു, രാജ്യത്ത് സാധാരണ സിവിലിയൻസ് മരിക്കുന്നു, ഇവിടെ പലരും വന്ന് യുദ്ധം അല്ലെങ്കിൽ ബോംബിട്ട് പോകുന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ചർച്ചയ്ക്കെടുക്കുക, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് വ്യക്തമാക്കണം. സിന്ദൂറിന്റെ കാര്യം തന്നെ എത്രയോ പറഞ്ഞു പറഞ്ഞ അവസാനമാണ് ചർച്ചയ്ക്കെടുത്തത്. ആ ചർച്ചയ്ക്കെടുത്തപ്പോൾ തന്നെ ഒരു 50-55 വട്ടം നെഹ്റുവിന്റെ ഡിപ്ലോമസിയുടെ പേരും പറഞ്ഞ് മോദിജിയും അതുപോലെ തന്നെ അമിത്ഷാജിയും കൂടെ ചോദ്യങ്ങളുടെ മറുപടി ഇന്ന് ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ അത് മാറി പോവാ ചെയ്തിരുന്നത്. ഒരു ഉത്തരങ്ങളും കറക്റ്റ് പറയാണ്ട് 10-60 വർഷം മുമ്പ് മരിച്ചു പോയിട്ടുള്ള നെഹ്റു ചെയ്തു, നെഹ്റു ചെയ്തു, നെഹ്റു ചെയ്തു, നെഹ്റു ചെയ്തു എന്ന് ആൾക്കാരോട് പറഞ്ഞ് ഞങ്ങൾ ചെയ്തതും ഇവർ ചെയ്യിച്ചതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ അബദ്ധങ്ങളെയും മറച്ചു വെക്കാനാണ് നമ്മുടെ മോദിജിയും നമ്മുടെ അമിത്ഷാജിയും ചെയ്തത്.
मैं नेहरू जी की चर्चा करता हूं तो कांग्रेस और उसका पूरा इकोसिस्टम बिलबिला जाता है।
जवाहरलाल नेहरू जी के पत्र को कोट करना चाहता
नेहरू जी केवल तात्कालिक प्रभाव देख पा रहे थे।
हूं। नेहरू जी ने कहा,
ये नेहरू जी ने कहा, नेहरू जी को भी ये गलती माननी पड़ी। नेहरू ने उनसे कहा था, नेहरू जी उस डिप्लोमेसी को जानते थे जिसमें किसान का कोई वजूद ही नहीं था।
नेहरू जी ने कहा,
नेहरू जी ने किया, नेहरू जी ने इस ट्रीटी करी।
इसका कारण जवाहरलाल नेहरू का ये स्टैंड है।
कि नेहरू जी और कांग्रेस ने, पाकिस्तान ने नेहरू जी से, आज के देश के युवा ये बात सुनते होंगे तो उनको भी आश्चर्य होगा कि ऐसे लोग थे हमारे देश का काम करते थे। नेहरू नेहरू जी, नेहरू जी, नेहरू जी, नेहरू जी, नेहरू जी, नेहरू जी।
नेहरू जी, नेहरू जी, नेहरू जी, जवाहरलाल नेहरू।
അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാണ്ട് കേസ് കൊടുക്കുന്ന എന്തിനാ? നിങ്ങൾ എന്തിനാ എത്ര പേടിക്കുന്നത്? നിങ്ങൾ ചർച്ചയ്ക്ക് എടുക്കുക. എന്തിനാ ആരെ നിങ്ങൾ പേടിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാത്തത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് പ്രിയങ്ക ഇന്ന് ചോദിച്ചത്. ഏതാണെങ്കിലും ഇതിനുള്ള ഉത്തരം കിട്ടാൻ പോകുന്നില്ല. 11 വർഷമായിട്ട് പത്രങ്ങളുടെ മുമ്പിൽ പോലും വരാത്ത മോദിജി, സ്ക്രിപ്റ്റഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുള്ള വാ മോദിജി വാ മോദിജി എന്നുള്ള 4 ഡയലോഗിന്റെ അപ്പുറത്തോട്ട് ഒന്നും അറിയാത്ത മോദിജി ഇതിനുള്ള ഉത്തരം പറയാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ നാട് ഇനിയും മുന്നോട്ട് പോകും അല്ലേ? <laughs> മോദിജി കിടുവാണ്, മോദിജി അടിപൊളിയാണ്, മോദിജി പൊളിയാണ്, വൈബാണ്, മോദിജി 56 ഇഞ്ചാണ്, മോദിജി നമ്മുടെ നാട്ടിലെ എന്താ പറയുക വിശ്വഗുരുവാണ്, ലോകത്തിന്റെ വിശ്വഗുരുവാണ്. അങ്ങനെയൊക്കെ പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരാ? നിങ്ങൾ രാജ്യസ്നേഹിയാണ്. നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാ? നിങ്ങൾ രാജ്യദ്രോഹിയാണ്. ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് മുന്നോട്ട് ജീവിച്ചു പൊക്കുള്ള കേട്ടല്ലോ.